ഹായ്. അപ്പോൾ ഹാപ്പി indipendence day. ഇന്ന് indipendence day അല്ലേ? പക്ഷേ ഇവിടെ നമുക്ക് ഭയങ്കര മഴയാണ് കേട്ടോ ഗേസ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണേ, നല്ല മഴയാ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ മഴ. മുറ്റം മൊത്തം കണ്ടോ നിറയെ ചളിയും ആകെ മൊത്തം. അപ്പോൾ ഇന്നാണെങ്കിൽ പാറുവിന് സ്കൂളും ഉണ്ട്, ഉണ്ണിക്കുട്ടനില്ല കേട്ടോ ഗേസ്. അവരുടെ സ്കൂളിൽ NCCക്കാർക്കും പിന്നെ റെഡ് ക്രോസിനൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അവളുടെ സ്കൂളിലാണെങ്കിൽ ഇന്ന് എല്ലാവരും തന്നെ നിർബന്ധമൊന്നുമില്ല, പക്ഷെ അവൾക്ക് പോകാനുള്ള ഇഷ്ടം കൊണ്ട് പോയതാണ് കേട്ടോ ഗേസ്. കണ്ടോ നമ്മുടെ കനാലൊക്കെ ദേ വീണ്ടും ഒരൊറ്റ ദിവസത്തെ മഴ കൊണ്ടാണ് കേട്ടോ ഗേസ് ഇങ്ങനെ നടന്നത്. ഒരൊറ്റ ദിവസമല്ല, ഒരു രാത്രിയിലെ മഴ എന്ന് പറയാം. ഈ അവസ്ഥയാണ് കേട്ടോ ഗേസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇതുപോലെ വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേ കണ്ട ഗേസ്, നമ്മുടെ വീട് സ്കൂളിലേക്കുള്ള വഴിയാണ് ഗേസ് ഇത്. കണ്ട മഴ പെയ്തിട്ട് വെള്ളം ഒഴുകുകയാണ് കേട്ടോ ഗേസ്. നമ്മൾ ആ വെള്ളത്തിൽ കൂടിയാണ് നടക്കുന്നത്. പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവൾ തുള്ളിച്ചാടിയിട്ടാണ് നടക്കണത് ഗേസ്. അപ്പോൾ ദേ നോക്കിയേ കണ്ട വെള്ളം നല്ല ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ്, ഇങ്ങോട്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിൽ നടക്കുമ്പോൾ ഇത്ര സുഖമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കാല് വെക്കുമ്പോൾ കാല് പുറകോട്ട് പോകുന്നൊരവസ്ഥയാണ് കേട്ടോ. മുന്നൊരു ദിവസം ഞാനിത് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് പോകുന്നതിനോട് കുഴപ്പമില്ല. ദേ ഇവിടെ ഫ്ലാഗൊക്കെ ഉയർത്തിയിട്ടുണ്ട് കേട്ടോ ഗേസ്. അപ്പോൾ ദേ ഞാനിപ്പോൾ പാറുവിനെ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ചവളെ കൊണ്ടുവരാനായിട്ട് വീണ്ടും ചെന്നതാണ് കേട്ടോ ഗേസ്. അപ്പോൾ അവിടെ സ്കൂളിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ പരിപാടികളാണ്. അപ്പം ഞാൻ മൊത്തമായിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഗേസ്. ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കുട്ടികളെ ഇങ്ങനെ നമ്മൾ ഈ പരേഡ് നടത്താൻ വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ഭാരതാംബയുടെയൊക്കെ ഗെറ്റപ്പൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് ഗൈസ്. കാണാൻ നല്ല രസമാണ്. ചെറിയ ചെറിയ കുട്ടികൾ ഇങ്ങനെ അവരെ ഗെറ്റപ്പൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോൾ നല്ല ക്യൂട്ടല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ ഗൈസ്. തിരിച്ചു പോന്നപ്പോൾ മഴ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും പാറും പറഞ്ഞോളൂ, ഭാഗ്യം കനാലൊന്നും നിറഞ്ഞില്ല, നമ്മുടെ വഴിയാണല്ലോ ഇത്. കനാലൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കല്ലേ ബുദ്ധിമുട്ട്. വേറെ വഴിയുണ്ട് കേട്ടോ ഗൈസ്, എന്നാലും നമുക്ക് എളുപ്പം ഇതാണ്, മറ്റേത് ഒരുപാട് നടക്കണേ. പക്ഷെ അത് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞുള്ളൂ ഗൈസ്, നല്ല മഴ. നമ്മുടെ വീടിന്റെ ബാക്കിൽ നിന്ന് നോക്കുമ്പോഴേ ഭയങ്കര സൗണ്ട്. അപ്പം ഞാനും പാറും വേഗം ഓടിച്ചെന്നു കേട്ടോ.
പാറു അങ്ങോട്ട് പോണ്ട.
ചെന്നപ്പോൾ കനാല് നിറഞ്ഞൊഴുകാണ് ഗൈസ്. നോക്കി ഒഴുകുകയെന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയ പോലത്തെ ഒരു ഫീലിംഗാ കണ്ടോ.
അരുവി പോലെയാണ് ഗൈസ് പോകുന്നത് വെള്ളം. നിങ്ങൾ ഈ വെള്ളം കണ്ടോ? കനാല് നിറഞ്ഞിട്ട്.
എന്തുമാതിരിയാ വെള്ളം നിറഞ്ഞൊഴുകണേന്ന് അറിയോ.
മാറിക്ക്, അമ്മക്ക് കാണുന്നില്ല, നീങ്ങി നിക്ക്.
മുന്നൊരു ദിവസം ഞാൻ മഴയുടെ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണിക്കാനായിട്ട് പറ്റിയില്ല, നമ്മളിതുപോലെ വന്നെടുത്തില്ല വീഡിയോ.
പാമ്പൊക്കെ ഒലിച്ചു വരൂട്ടാ ചെലപ്പോ, ഒതുങ്ങി നിന്നോ.
പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു മഴ നല്ലപോലെ പെയ്യാണ്, കനാല് നിറഞ്ഞൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും വന്നിട്ട് ഇത് കാണിച്ചു തരണമെന്ന്.
നമ്മൾ തവണയാട്ടോ ഗൈസ് നോക്കിയത്. വെള്ളം നോക്കിയേ, മലവെള്ളച്ചാട്ടം പോലെയാണ് കേട്ടോ ഗൈസ് വെള്ളം പോകുന്നത്.
കാരണം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, അതുപോലെയാണ് വെള്ളം ഒഴുകി പോകുന്നത് കണ്ട.
കാണാൻ ഭയങ്കര.
ആ താഴത്തെ കുണ്ടിലുണ്ടല്ലോ വെള്ളം കെട്ടി നിറഞ്ഞ് കിടക്കാണ് ഗൈസ്.
നമ്മള് മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ട്
അവിടെ വീടുകളൊന്നുമില്ല, പക്ഷെ അതിനെ തൊട്ട് കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ട് വീടുകളുണ്ട് കേട്ടോ ഗൈസ്. അവർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടാവുമെന്ന് നമുക്കറിയില്ല.
അങ്ങോട്ട് പതുക്കെ പോയേക്കാലോ.
മഴ കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്കൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതിൻ്റെ ഉള്ളിൽ കൂടെ പതിയെ നടന്നു നോക്കാണ് കേട്ടോ ഗൈസ്. അപ്പുറത്ത് കുറേ അങ്ങോട്ട് പോയാൽ വീണ്ടും ഇതുപോലെ വെള്ളം താഴത്തോട്ട് ഒഴുകി പോകുന്നുണ്ട് കേട്ടോ.
പാറു സൂക്ഷിച്ചു വന്നോളാട്ടാ.
പാറുവിന് പേടിയായ കാരണം പാറുവിൻ്റെ അടുത്ത് ഞാൻ അവിടെ നിന്നോളാൻ പറഞ്ഞു.
വാ, കാല് അമർത്തി വെച്ചിട്ട് വാ.
ചിലപ്പോൾ ഇതിലൊക്കെ പാമ്പൊക്കെ ഒലിച്ചു വരും കേട്ടോ ഗൈസ്. മുന്നൊരു വട്ടം മലമ്പാമ്പ് ഒലിച്ചു പോണത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
എന്നാ നീ അവിടെ നിന്നോ, അവിടെ നിന്നോ, അമ്മ പോരാ.
തള്ളാന്നൊന്നും വിചാരിക്കരുത്, സത്യമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മൾ വീണ്ടും കുറച്ചൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ വെള്ളം കണ്ട താഴത്തോട്ട് തന്നെയാണ് കേട്ടോ ഒഴുകി പോകുന്നത് ഗൈസ്.
എന്നാ അവിടെ ഉണ്ട്.
ആ താഴത്തെ കുണ്ടിലാണ് ഈ വെള്ളം മുഴുവൻ ചെന്ന് പതിക്കുന്നത്. അവിടെ അതിനപ്പുറത്തുള്ള വീട്ടുകാരുടെ അവസ്ഥയൊക്കെ എന്താണാവോ, നമുക്കിത് കഴിഞ്ഞാൽ പോയി നോക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളിങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് വീഡിയോസായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്തോളൂ. ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോസ്, ഇത് നല്ല വീഡിയോ അല്ല, എന്നാലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.